ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരച്ചന്ദ്രമരീചികേ. ഓം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ഈ കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷികമാണ് നമ്മൾ ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതലുള്ള പ്രാർത്ഥനയിലും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങളും ഗുരു എഴുതിയ കൃതികളും ഒക്കെ ഇന്ന് നമ്മളാൽ കഴിയുന്ന തരത്തിൽ ഇവിടെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ നമ്മളോട് ഉപദേശിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഒന്നിവിടെ സൂചിപ്പിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥത്തിൽ ഭഗവാൻ പഞ്ചമഹായജ്ഞം എന്ന ഒരു കർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് പഞ്ചമഹായജ്ഞം? പഞ്ചമഹായജ്ഞം എന്താണെന്ന് ഗുരു പറയുന്നു. ബ്രാഹ്മ പിതൃസ്തഥാ ദൈവസ്തതോ ഭൗതികമാനുഷൗ ഏതേ പഞ്ചമഹായജ്ഞാഃ പ്രോച്യന്തേ നയകോവിദൈഃ. അതായത് ബ്രഹ്മാവിന് വേണ്ടി ചെയ്യുന്ന യാഗം, പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന യാഗം, ദൈവികമായി ചെയ്യുന്ന യാഗം, ഭൂതപിശാചാദികൾക്കും മനുഷ്യർക്കും വേണ്ടി ചെയ്യുന്ന യാഗം, ഇങ്ങനെ 5 യാഗങ്ങളാണുള്ളത് എന്നാണ് ഭഗവാൻ ആ ശ്ലോകത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്താണ് ബ്രഹ്മയാഗം എന്നാൽ, ബ്രഹ്മയാഗം എന്ന് പറഞ്ഞാൽ വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ് ബ്രഹ്മയാഗം അഥവാ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. പിതൃയാഗം അല്ലെങ്കിൽ പിതൃയജ്ഞം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ശ്രാദ്ധാദി കർമ്മം കഴിക്കുക, അതാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. ദേവന്മാരെ യാഗാദികൾ കൊണ്ട് സന്തോഷിപ്പിക്കുന്നതാണ് ദൈവയജ്ഞം. പക്ഷിമൃഗാദികൾക്ക് ആഹാരം കൊടുക്കുന്നത് ഭൂതയജ്ഞം. അതിഥികൾ, വർണ്ണാശ്രമികൾ, ദുഃഖിതര്, ഭൃത്യര്, അതേപോലെ സന്യാസികൾ, ബ്രഹ്മചാരികൾ, ഇവരെയൊക്കെ പൂജിക്കുന്നതാണ് മാനുഷിക യജ്ഞം. അപ്പോൾ ഇങ്ങനെ അവയാണ് പഞ്ചമഹായജ്ഞം എന്ന് പറയുന്നത്. ഈ പഞ്ചമഹായജ്ഞം അനുഷ്ഠിക്കുന്ന വ്യക്തി തൻ്റെ സുഖത്തിനുപരി മറ്റുള്ളവരുടെയും ജീവജാലങ്ങളുടെയൊക്കെ സുഖത്തെ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് പഞ്ചമഹായജ്ഞം ആചരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ യജ്ഞമെന്ന് പറഞ്ഞാൽ, ഈ പഞ്ചമഹായജ്ഞമെന്ന് പറയുമ്പോൾ യജ്ഞമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈശ്വരാർപ്പിതമായി ചെയ്യുന്ന കർമ്മം. അപ്പം ഈശ്വരാർപ്പിതമായിട്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടത്. ഇത് എന്താ പറയുക, യജ്ഞത്തിൽ നിന്ന് നമ്മൾ ഒന്നും ആഗ്രഹിക്കാനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നു എന്നുള്ള ഒരു അഹങ്കാരമില്ലാതെ ഇത് ഈശ്വരന് വേണ്ടി അല്ല, ഈശ്വരൻ ചെയ്യുന്ന കർമ്മം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ പഞ്ചമഹായജ്ഞം ചെയ്യാൻ പാടുള്ളൂ. അപ്പം നിഷ്കാമ കർമ്മമായിരിക്കണം നമ്മൾ ചെയ്യുന്ന കർമ്മം, നിഷ്കാമ കർമ്മമായിരിക്കണം. കാമരഹിതമായി കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ ഒരു ഗുണഫലം ഉണ്ടാകുകയുള്ളൂ. അപ്പം കാമരഹിതമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അപ്പം എനിക്ക് കർമ്മം ചെയ്യാൻ ശേഷിയില്ല, അത് ഈശ്വരന് മാത്രമേ അതിന് കഴിയൂ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈശ്വരാർപ്പിതമായിട്ട് തന്നെയാണ് നമ്മൾ ഈ പഞ്ചമഹായജ്ഞം അനുഷ്ഠിക്കേണ്ടത്. അപ്പം ജീവിതം തന്നെ, നമ്മുടെ ജീവിതം തന്നെ യജ്ഞമായിട്ട് മാറണം. അപ്പം യജ്ഞമെന്ന് പറയുമ്പോൾ എന്താണ്? യജ്ഞങ്ങളും യാഗങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുന്ന അതെങ്ങനെയാണ്? അഗ്നികുണ്ഡം ഉണ്ടാക്കി അതിലോട്ട് ഹോമദ്രവ്യങ്ങളൊക്കെ അർപ്പിച്ച് മന്ത്രജപത്തോടു കൂടിയാണ് ഈ യജ്ഞവും ഹോമമൊക്കെ ചെയ്യുന്നത്. അപ്പം ഹോമം ചെയ്യുമ്പോൾ ഈശ്വരനാണ് നമ്മൾ അതർപ്പിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ചെയ്യുന്ന കർമ്മം ആദ്യമായിട്ട് ഈ ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദം, അറിവ് എന്നൊക്കെ അതിനൊരു ഇത് പറയാം. അപ്പം നമ്മൾ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ എന്താ പറയുക, വേദം പഠിക്കണം, അല്ലെങ്കിൽ അതേപോലുള്ള ധർമാനുഷ്ഠിതമായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കണം. അത് പഠിക്കുമ്പോഴതിനകത്ത് നമ്മൾക്ക് ധർമ്മവും മോക്ഷവും ഒക്കെ കിട്ടുന്നത്. ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന ഈ ശ്രീനാരായണ ധർമ്മം തന്നെ അത് നമ്മൾ പഠിക്കുന്നത് ഒരു ബ്രഹ്മയജ്ഞമാണ്. ഗുരുവിൻ്റെ കൃതികൾ പഠിക്കുന്നത് ഒരു ബ്രഹ്മയജ്ഞമാണ്. ഗുരുവിനെക്കുറിച്ച് പഠിക്കുന്നത് ബ്രഹ്മയജ്ഞമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ ഭഗവത്ഗീത, ഭാഗവതം അങ്ങനെയുള്ള വിശിഷ്ട ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നതും ബ്രഹ്മയജ്ഞമാണ്. അപ്പോൾ അതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മളുടെ ഋഷീശ്വരന്മാർ, നമ്മൾക്ക് പൂർവികരായിട്ടുള്ള ഋഷീശ്വരന്മാർ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ് ഈ ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള അങ്ങനെ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ. അപ്പോൾ ഓരോ ആ സന്യാസി അല്ലെങ്കിൽ ഋഷിമാരുടെ ഉള്ളിൽ വന്ന ആ ബോധം, ആ അറിവാണ് നമ്മൾക്ക് ഇങ്ങനെ വേദങ്ങളായിട്ട് ഉപനിഷത്തുകളുമായിട്ടൊക്കെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ള ഋഷീശ്വരന്മാർ അത് കാലാകാലങ്ങളിൽ അത് മാറ്റം അത് വേണ്ട രീതിയിൽ തന്നെ അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനത്തെ ഋഷിയായ ശ്രീനാരായണ ഗുരുദേവൻ ആ വേദത്തെയൊക്കെ ചുരുക്കി ഗുരുവിൻ്റെ കൃതിയായിട്ട് നമ്മളുടെ കയ്യിൽ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഗുരുവിൻ്റെ കൃതികളൊക്കെ പഠിക്കുമ്പോൾ തന്നെ അത് ബ്രഹ്മയജ്ഞമാകുന്നു. ബ്രഹ്മയജ്ഞം എന്ന് പറയുമ്പം പഠനവും പാഠനവുമുണ്ട്. അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് വീണ്ടും ബ്രഹ്മയജ്ഞം തന്നെയാണ്. പഠനവും പാഠനവുമാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും എന്നും ഭഗവാന്റെ കൃതികൾ ഉൾപ്പെടെയുള്ള പുരാണ കഥകളും അല്ലെങ്കിൽ അതുപോലെയുള്ള വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ പഠിക്കാൻ രാവിലെ അതൊരനുഷ്ഠാനമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ബ്രഹ്മയജ്ഞം ഇവിടെ പൂർത്തിയാകുകയാണ്. അപ്പം ആ വേദം എന്ന് പറയുമ്പോൾ അത് അറിവാണല്ലോ. അറിവെന്ന് പറയുമ്പോൾ ഈശ്വരനിൽ നിന്നുള്ള അറിവാണ് ആ വേദമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കർമ്മം ചെയ്യുന്നു എന്ന ഭാവം കളഞ്ഞിട്ട് ഈശ്വര കർമ്മം ചെയ്യുന്നു എന്ന ഭാവത്തോടു കൂടി വേണം നമ്മൾ അത് ചെയ്യുവാനായിട്ട്. അങ്ങനെ പഞ്ചമഹായജ്ഞത്തിൽ ബ്രഹ്മയജ്ഞം കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പിതൃയജ്ഞമാണ് വരുന്നത്. പിതൃയജ്ഞം അതിനകത്ത് ഗുരു പറയുകയാണ്, പിതൃയജ്ഞം എന്ന് പറയുന്നത് എന്താണ്? പിതൃക്കൾക്ക് ശ്രാദ്ധാദി കർമ്മം കഴിക്കുന്നതാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ പിതൃതർപ്പണം എന്ന് നമുക്കതിനെ വേണമെങ്കിൽ ആ രീതിയിൽ പിതൃതർപ്പണം, പിതൃയജ്ഞം എന്ന് പറയുമ്പോൾ തർപ്പണമാണ്. തർപ്പണം എന്ന് പറയുമ്പോൾ എന്താണ്? അത് ശ്രാദ്ധം. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഗൃഹസ്ഥരായിട്ടുള്ള നമ്മൾ നമ്മുടെ സുഖം, സന്തോഷം ഇതൊക്കെ നമ്മുടെ പൂർവികരുടെ ഒരു അനുഗ്രഹം ലഭിച്ചതുകൊണ്ടാണ് നമ്മൾക്കൊക്കെ ഇങ്ങനെ സന്തോഷമായിട്ടും സുഖമായിട്ടുമൊക്കെ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾക്ക് നമ്മളുടെ പൂർവികർ സന്തോഷം, അവരുടെ ഒരു അനുഗ്രഹം ഉണ്ടാകുമ്പോൾ അവരെ നമ്മൾ ഒന്ന് സ്മരിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ സ്മരിക്കുന്നത് ആണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് അവർക്ക് ചെയ്യുന്ന യജ്ഞം, അതാണ് പിതൃ തർപ്പണം. അപ്പം അവർക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണ്? പിതൃതർപ്പണമാണ് അല്ലേ? അതാണ് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായും അനുഷ്ഠിക്കേണ്ട ഒരു കാര്യമാണ്. അതിപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ മാത്രമല്ല, നമ്മളുടെ മുൻപുള്ള അച്ഛനും അമ്മയ്ക്കും മുൻപുള്ള എല്ലാ പിതൃക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ ശ്രാദ്ധം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം ദൈവയജ്ഞം.
ബ്രഹ്മയജ്ഞവും പിതൃയജ്ഞവും കഴിഞ്ഞിട്ട് ഭഗവാൻ പറയുന്നതാണ് ദൈവയജ്ഞം എന്ന് പറയുന്നത്. ദൈവയജ്ഞം എന്ന് പറഞ്ഞാൽ കൊണ്ട് ദേവയജ്ഞം, ദൈവയജ്ഞമല്ല ദേവയജ്ഞം. ദേവയജ്ഞം എന്ന് പറയുമ്പം ദേവൻ എന്ന് പറയുമ്പോൾ അത് ദൈവമല്ല, ഈശ്വരനല്ല, ഈശ്വര സൃഷ്ടിയാണ്, ഭഗവാന്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം. അപ്പം ഈശ്വര സൃഷ്ടിയായ ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാം നിരവധി ശക്തിയുണ്ട്. അത് കാറ്റ്, വെളിച്ചം, അല്ലെ മഴ, ഇടിമിന്നൽ, അങ്ങനെയുള്ള കുറേ ശക്തികളുണ്ട്. അപ്പോൾ ആ ശക്തികൾ, ആ ദേവന്മാരായിട്ടുള്ള ആ ശക്തികളെ സന്തോഷിപ്പിക്കാനായിട്ടാണ് നമ്മൾ ഈ പിന്നെ യജ്ഞം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വീട്ടിൽ ഹോമം ചെയ്യാം നമുക്ക്, ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ ഹോമം ചെയ്യാം. അപ്പോൾ ഹോമം ചെയ്യുമ്പോൾ അത് പ്രപഞ്ചശക്തികൾക്ക് നമ്മളത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചശക്തികളായിട്ടുള്ള എന്തൊക്കെയാണ്? അഗ്നിയുണ്ട്, വായുവുണ്ട്, ഇന്ദ്രനുണ്ട്, വരുണനുണ്ട്. അങ്ങനെയുള്ള ശക്തികൾക്ക് നമ്മുടെ അർപ്പണം യജ്ഞമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹോമം പോലുള്ള ദേവപ്രസാദങ്ങളായ കർമ്മങ്ങളാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? അടുത്തത് ഭൂതയജ്ഞമാണ്. ഭൂതയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമുക്ക് മാത്രമായിട്ടുള്ള നമുക്ക് മാത്രമുള്ളതല്ല ഈ പ്രകൃതി അല്ലെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ ജീവജാലങ്ങൾക്ക് എല്ലാം കൂടിയുള്ളതാണ് ഈ പ്രകൃതി എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്ക് കൂടി നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് അവർക്ക് കൂടി കൊടുക്കണം. നമ്മുടെ വീട്ടിൽ വരുന്ന കാക്ക, പ്രാവ്, അല്ലെ മറ്റ് കിളികളൊക്കെയുണ്ട്, അണ്ണാൻ, അങ്ങനെയൊക്കെയുള്ള കുറേ ജന്തുക്കൾ, ജീവികളൊക്കെയുണ്ട്. അവർക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് അവർക്കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടി എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും എന്താണ് ഒരേ ചൈതന്യമാണ് നിലകൊള്ളുന്നത് എന്നുള്ള ഒരു ബോധത്തോടു കൂടി വീട്ടിൽ വരുന്ന ജീവജാലങ്ങൾക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കണം. അതാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. അതേപോലെ നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന നായ, അങ്ങനെയുള്ള മൃഗം, പശു, അങ്ങനെയൊക്കെയുള്ള അവർക്കൊക്കെ തന്നെയും അവർക്കൊക്കെ വിശപ്പുണ്ടാകാതെ അവരെ സ്നേഹിച്ചുകൊണ്ട് നമ്മളുടെ സ്നേഹം അവർക്ക് ലഭിക്കത്തക്ക രീതിയിൽ അവർക്കും ആഹാരം കൊടുക്കുക. അതാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? മാനുഷിക യജ്ഞമാണ്. മാനുഷിക യജ്ഞം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ അതിഥികളെ, മറ്റ് ദുഃഖിതരെ, ഭൃത്യരെ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് കൊടുക്കണം ഭക്ഷണം. അപ്പം സന്യാസിമാർ, ബ്രഹ്മചാരികൾ, അവർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കണം. അവർക്കൊക്കെ നമ്മളാൽ കഴിയുന്ന സാമ്പത്തികമായിട്ടാണെങ്കിലും വസ്ത്രരൂപേണയായാലും അന്നരൂപേണയായാലും അങ്ങനെയുള്ള ആളുകളെ സംതൃപ്തിപ്പെടുത്തുക, അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക, അവരെ സന്തോഷിപ്പിക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെ അവർക്കും സന്തോഷമുണ്ടാകുന്ന തരത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. നമ്മളുടെ ഒരു വിഹിതം അവർക്ക് കൂടി പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, രോഗിയാണെങ്കിൽ രോഗിക്ക് ഒരു തുക നമ്മൾക്ക് നൽകാം. ഭക്ഷണം വേണ്ടുന്നവർക്കാണെങ്കിൽ ഭക്ഷണം നൽകാം, വസ്ത്രം വേണ്ടുന്നവർക്കാണെങ്കിൽ വസ്ത്രം നൽകാം. അതേപോലെ തന്നെ സന്യാസിമാർ വന്നാൽ അവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർക്കും കൊടുക്കാം. എന്ത് വേണമെങ്കിലും ഭക്ഷണം, വസ്ത്രം അതൊക്കെ ചെയ്യുന്നത് അത് അവരോടുള്ള ആദരവോട് കൂടി തന്നെ ആയിരിക്കണം എന്ന ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഈ പഞ്ചമഹായജ്ഞം അനുഷ്ഠിക്കുന്ന ആളിന് ഒരിക്കലും ദുഃഖം ഉണ്ടാകുകയില്ല എന്നാണ് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഇവിടെ പറയുകയാണ്, പഞ്ചയജ്ഞാന കുർവാണോ നൂനം ദുർഗതിമാപ്നുയാത് യജ്ഞാവശിഷ്ടഭോക്താരഃ സ്പൃശ്യന്തേ നഹി പാപഭിഃ. അതായത് ബ്രഹ്മയാഗം തുടങ്ങിയ 5 യജ്ഞങ്ങൾ ചെയ്യാത്തവർ നരകം അനുഭവിക്കും. പഞ്ചയജ്ഞം അനുഷ്ഠിക്കുന്നവരെ പാപം ബാധിക്കുകയില്ല എന്നാണ് ഭഗവാൻ ഇവിടെ നമ്മളെ ഉപദേശിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാവരും ഇങ്ങനെ ഈ 5 യജ്ഞങ്ങളും, അതായത് ബ്രഹ്മയജ്ഞം കൊണ്ട് വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. പിതൃയജ്ഞം പിതൃക്കൾക്ക് ശ്രാദ്ധാദി കർമ്മം ചെയ്യുക. ദൈവയജ്ഞം എന്ന് പറയുന്നത് ദേവന്മാരെ യാഗാദികൾ കൊണ്ട് സന്തോഷിപ്പിക്കുകയും, ഭൂതയജ്ഞം പക്ഷിമൃഗാദികൾക്ക് ആഹാരം കൊടുക്കുകയും, മാനുഷിക യജ്ഞം അതിഥികൾ, വർണ്ണാശ്രമികൾ, ദുഃഖിതർ, ഭൃത്യർ ഇവരെ പൂജിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പഞ്ചയജ്ഞം നമ്മൾ ആചരിച്ച് നമ്മളുടെ ജീവിതം ദുരിതത്തിൽ നിന്നുമൊക്കെ മാറി, പാപത്തിൽ നിന്നുമൊക്കെ മാറി നമ്മൾക്ക് പാപമില്ലാത്ത തരത്തിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ട് ഈ 5 യജ്ഞങ്ങൾ ചെയ്ത് നാം എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ 5ാമത് വാർഷികത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.